ബാലയുടെ മുൻഭാര്യ എലിസബത്തിനെ ടാർഗറ്റ് ചെയ്ത് അക്രമം ഉണ്ടായപ്പോഴാണ് ബാലയോടൊപ്പം കഴിഞ്ഞ നാളുകളിൽ താൻ അനുഭവിച്ച കാര്യങ്ങൾ എലിസബത്ത് വെളിപ്പെടുത്തിയത്. തന്നെ ശാരീരികമായും മാനസികമായും ബാല പീഡിപ്പിച്ചെന്നും ഗത്യന്തരമില്ലാതെ ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നുവെന്നുമാണ് എലിസബത്ത് പറഞ്ഞത്. മറ്റു സ്ത്രീകളുമായി ബാല ബന്ധം പുലർത്തിയിരുന്നതായും എലിസബത്ത് വെളിപ്പെടുത്തി. ഇപ്പോഴിതാ വീഡിയോയുമായി എത്തിയിരിക്കുകയാണ് എലിസബത്ത്. ഡെയിലി വീഡിയോ ചെയ്യണമെന്നൊക്കെ വിചാരിക്കാറുണ്ട്, അതിന് പറ്റാറില്ലെന്നും കുറെ കാര്യങ്ങൾ കുറെ ചതികളൊക്കെ നടക്കുന്നുണ്ട് എന്നും എലിസബത്ത് പറയുന്നു. പക്ഷേ ഇപ്പോൾ തനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല. എന്താണ് പറയേണ്ടതെന്നോ ചെയ്യേണ്ടതെന്നോ അറിയില്ലെന്നും പലരിൽ നിന്നും പല കാര്യങ്ങൾ കേൾക്കുമ്പോൾ എനിക്ക് പേടിയാണ് തോന്നുന്നതെന്നും എലിസബത്ത് തുറന്നു പറയുന്നു. ഇപ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും അത് കാരണം എന്താണ് ഉണ്ടാവുക എന്നും അറിയില്ല. ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഇനി ചോദിച്ചാൽ നമ്മളെ ഉണ്ടാകില്ല, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊന്നും കുറെ കാര്യങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ തനിക്ക് വീഡിയോ ചെയ്യണമെന്ന് തോന്നിയെന്നും എലിസബത്ത് പറയുന്നു. ഇതിൽ പല കണക്ഷൻസും ഇൻവോൾവ്മെന്റും ഒക്കെ വരുന്നതിനാൽ ഇതത്ര നിസ്സാര കാര്യമായി തോന്നുന്നില്ല. തന്റെ വായ പൊത്താനുള്ള ശ്രമമാണെന്ന് തോന്നുന്നെന്നും ഇനി ഒരിക്കലും വന്നാലും അവർ ഇത് ഒന്നും ചെയ്യുകയില്ലെന്നും എലിസബത്ത് പറയുന്നു. ഇതുവരെ താൻ സേഫ് ആണെങ്കിലും ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ലെങ്കിലും നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതേക്കുറിച്ചൊന്നും ഇപ്പോൾ കൂടുതൽ പറയാൻ പറ്റില്ലെന്നും അതിലേക്ക് കൂടുതൽ ഇറങ്ങിപ്പോവും തോറും കൂടുതൽ പേടിക്കുന്ന കാര്യങ്ങളാണ് അറിയുന്നതെന്നും എലിസബത്ത് തുറന്നടിച്ചു. മാത്രമല്ല എന്തൊക്കെ പറയാൻ പറ്റും പറ്റില്ല എന്നറിയാത്ത അവസ്ഥയാണെന്നും എലിസബത്ത് പറയുന്നത്. റെസ്ട്രിക്ഷൻസ് ഉണ്ട്, പേടിയോടെ ചെയ്യുന്ന വീഡിയോ ആണെന്നും അതാണ് എല്ലാം ഓപ്പണായി പറഞ്ഞതെന്നും എലിസബത്ത് കൂട്ടിച്ചേർത്തു. കുറെ പേർ എനിക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നുണ്ട്. മെസ്സേജുകളെല്ലാം കാണുന്നുണ്ടായിരുന്നു. ബുദ്ധിമുട്ടുകൾ ചിലത് ഉണ്ടായിരുന്നത് കൊണ്ടാണ് വീഡിയോ ഇടാതിരുന്നത്. വീഡിയോ ഇടാത്തതിൽ കുറ്റബോധം ഉണ്ടായിരുന്നു. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ തന്നെ എല്ലാം മുന്നോട്ട് പോകുന്നുണ്ട് എന്നാണ് എലിസബത്ത് പറഞ്ഞത്. 2021 ഡോക്ടറായ എലിസബത്ത് ഉദയനും ബാലയും വിവാഹിതരാകുന്നത്. നടനെ സോഷ്യൽ മീഡിയയിലൂടെ പരിചയപ്പെട്ട ഇഷ്ടത്തിലായ എലിസബത്ത് വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുകയായിരുന്നു. ശേഷം ഇരുവരും രഹസ്യമായി താമസം ആരംഭിച്ചു. അതിനുശേഷം ഇരുവരുടെയും ചിത്രങ്ങൾ പുറത്തു വന്നതോടെയാണ് താൻ വീണ്ടും വിവാഹിതനായെന്ന കാര്യം ബാല പുറം ലോകത്തോട് പറയുന്നത്.